കഴിഞ്ഞ ദിവസം കുന്നംകുളത്ത് നിന്ന് വന്നൊരു വാർത്തയുണ്ട്. ഇതിൽ ഈ ഒരു ക്ലാസ് വ്യത്യാസമില്ല എന്നുള്ളതാണ്. ഈ നിരുത്തരവാദപരമായിട്ടിത് കൈകാര്യം ചെയ്യുന്നതിൽ, അല്ലെങ്കിൽ ഈ ഒട്ടും പൗരബോധമില്ലാത്ത സമീപനത്തിൽ ക്ലാസ് വ്യത്യാസമില്ല. കുന്നംകുളത്തെ മുനിസിപ്പൽ ജീവനക്കാർ തെരുവ് വൃത്തിയാക്കാൻ ഇറങ്ങിയപ്പോൾ ഒരു കെട്ടിപ്പൊതിഞ്ഞ ഒരു സഞ്ചി കിട്ടി. തുറന്നു നോക്കിയപ്പോൾ വീട്ടിലെ മാലിന്യം മുഴുവനുണ്ട് അതിനകത്ത്. അപ്പം അതിനുള്ളിൽ നിന്നൊരു നമ്പർ കിട്ടി, ടെലിഫോൺ നമ്പർ. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് കൊറിയർ സർവീസിൽ നിന്നാണ്, ഒരു കൊറിയറുണ്ട്, ലൊക്കേഷൻ ഒന്ന് അയച്ചു തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ കൃത്യമായിട്ട് ലൊക്കേഷൻ അയച്ചു കൊടുത്തു. ആ ലൊക്കേഷൻ പിന്തുടർന്ന് ജീവനക്കാർ ഇയാളുടെ വീട്ടിലെത്തി, ഇത് തിരിച്ച് കൈമാറി. നോക്കിക്കോളൂ, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പാക്കിക്കോളൂ എന്ന് പറഞ്ഞു. വീട്ടിലെ വേസ്റ്റാ മുഴുവൻ. കൂട്ടത്തിൽ 10,000 രൂപയുടെ റെസീറ്റും കൊടുത്തു, പിഴ. അപ്പം ചെയ്തയാൾ വിദ്യാഭ്യാസമില്ലാത്ത ആളല്ല, സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ബാംഗ്ലൂരിലാണ് ജോലി. നാട്ടിൽ അവധിക്ക് വന്നപ്പോൾ ഒരു സേവനം ചെയ്തതാണ്. അപ്പോൾ കൈ കൂപ്പിക്കൊണ്ട് പറഞ്ഞത്രേ, ഒരു തെറ്റുപറ്റി, പത്രത്തിൽ പേര് കൊടുത്ത് അപമാനിക്കരുത്. അപ്പോൾ അപമാനകരമായ കാര്യമാണ് ചെയ്തതെന്നറിയാം. അപ്പോൾ വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ടല്ല, ഇത്തരക്കാരാണ് വേറൊന്നും ചെയ്യുക കേട്ടോ. ഈ പണി ചെയ്തിട്ട് വൈകുന്നേരം വീട്ടിൽ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ഫേസ്ബുക്കിൽ കയറിയിട്ട് ചോദിക്കും, നിങ്ങൾ സിംഗപ്പൂരിലെ തെരുവുകൾ കണ്ടിട്ടുണ്ടോ? എന്തൊരു വൃത്തിയാണ് അല്ലേ? നിങ്ങൾ ദുബായിൽ പോയിട്ടുണ്ടോ? ഒരു കടലാസ് കഷ്ണം പോലും റോട്ടിൽ കാണില്ല. എന്നാണ് നമ്മുടെ തിരുവനന്തപുരം അങ്ങനെ ആയിത്തീരുക? ഇത്തരക്കാർ മാറുമ്പോൾ എന്നാണ് അതിനുത്തരം. ഇവരുടെ മനോഭാവം മാറുമ്പോഴേ നമ്മുടെ നാട് അങ്ങനെയായി മാറും. അങ്ങനെ ഒരു ഹിപ്പോക്രസി ഉണ്ട്.